Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message: നിങ്ങൾ ചില ബന്ധങ്ങളിൽ നിന്ന്, വാഗ്ദാനങ്ങളിൽ നിന്ന്, തർക്കങ്ങളിൽ നിന്നുമെല്ലാം മാറി നിൽക്കാൻ തയ്യാറാവുന്നു. നിങ്ങളുടെ എനർജി ഡ്രെയിൻ ചെയ്യുന്ന ടോക്സിക്കായ വ്യക്തികളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ നിങ്ങൾ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. കാരണം ഒരു കാലത്ത് അവർ നിങ്ങൾക്കത്രയും പ്രിയപ്പെട്ടവരായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഒരുപാട് സന്തുഷ്ടരായിരുന്നു. ഇവരിൽ നിന്ന് അല്ലെങ്കിൽ ഈ സാഹചര്യത്തിൽ നിന്ന് മാറിയാലേ നിങ്ങൾക്കൊരു പുരോഗതി ഉണ്ടാവുകയുള്ളൂ എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല. ചിലരുടെ കയ്പ് നിറഞ്ഞ ഈഗോയുടെ ബാക്കി പത്രമായി സ്വയം ഉരുകിത്തീരുകയാണ് നിങ്ങൾ. ചില സമയത്ത് മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന സിറ്റുവേഷനിലാണ് നിങ്ങൾ. തീരുമാനമെടുക്കാൻ പറ്റാതെ സ്റ്റക്കായി നിൽക്കുന്ന ഒരവസ്ഥ, രണ്ട് റിയാലിറ്റിയുടെ ഇടയിൽ ഹാങ് ചെയ്യപ്പെട്ട ഒരവസ്ഥ, ഇങ്ങോട്ട് പോയാൽ എനർജി വാമ്പയേഴ്സിനാൽ ചുറ്റപ്പെട്ട അവസ്ഥ, അങ്ങോട്ട് പോയാൽ എന്താവും എന്ന ധാരണ ഇല്ലാത്തത് കൊണ്ടുള്ള നിങ്ങളുടെ തന്നെ ഒരു ഭയം നിങ്ങളെ തടയുന്നു. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക, അതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. എന്നിട്ട് ഭയങ്ങളെ നേരിടുക. ഇന്നത്തെ നമ്മുടെ സ്പ്രെഡ് പറയുന്നു, പോരാട്ടങ്ങൾ നിന്നെ ശക്തനാക്കി, സ്റ്റക്നെസ് നിങ്ങളെ സറണ്ടർ ചെയ്യാൻ പഠിപ്പിച്ചു. The moon എന്ന കാർഡ് നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കാൻ പറയുന്നു. നിങ്ങളുടെ സോൾ അഥവാ ആത്മാവിനറിയാം ഏത് വഴി പിന്തുടരണമെന്ന്. അതുകൊണ്ട് ആത്മാവ് പറയുന്നത് പോലെ അല്ലെങ്കിൽ ഇൻറ്റ്യൂഷൻ പറയുന്നത് പോലെ അനുസരിച്ച് പ്രവർത്തിക്കുക. Thank you dears.